ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ഫ്രോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ക്രിസ്മസ് സ്പെഷ്യൽ ഫ്രോക്കാണ് ചെയ്യുന്നത്. ഒരു ഏഴ് മുതൽ എട്ട് വയസ്സ് വരെയൊക്കെ ഏജ് വരുന്ന കുട്ടിയുടെ അളവിലാണ് നമ്മളിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ റെഡ് റെഡ് നെറ്റാണ്, റെഡ് കളറിലുള്ള നെറ്റും ക്രേപ്പിൻ്റെ ക്ലോത്തും കോട്ടൺ ക്ലോത്തുമാണ് എടുത്തിരിക്കുന്നത്. ഈ ക്രേപ്പിന് പകരം നിങ്ങൾക്ക് സാറ്റിൻ്റെ ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽസ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചുരിദാറിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. തുടക്കക്കാർക്ക് വളരെ ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ അത്യാവശ്യം സ്റ്റിച്ചിങ് അറിയാവുന്ന ആർക്കും ജോയിൻ ചെയ്യാൻ പറ്റിയ ക്ലാസ്സുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വാട്സാപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഓക്കെ, ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ വെരി ബിഗിനേഴ്സിനെ, അതായത് തയ്യലൊട്ടും അറിയാത്ത ആൾക്കാർക്കായി ഒരു stitching class സ്റ്റാർട്ട് ചെയ്യുന്നു. ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ, അത് ഒട്ടും തയ്യൽ അറിയാത്ത ആൾക്കാരെ കൂടി ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് കേട്ടോ. മെഷീൻ പ്രവർത്തിപ്പിക്കാൻ തൊട്ട് പഠിപ്പിക്കുന്ന വെരി ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റായിട്ട് നമ്മളത് പിൻ ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞപ്പോൾ കുറേയധികം ആൾക്കാർക്ക് അതിൽ ജോയിൻ ചെയ്യാൻ ബുദ്ധിമുട്ട്, എവിടെയാണ് ലിങ്ക് കാണുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ ഫസ്റ്റ് കമൻറ്റായിട്ട് തന്നെ പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇത് ഞാൻ നെറ്റ് ക്ലോത്ത് ഞാനിവിടെ അഞ്ച് മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ക്രേപ്പിൻ്റെ ക്ലോത്ത് രണ്ട് മീറ്ററും ലൈനിങ് ക്ലോത്ത്, അതായത് കോട്ടൻ്റെ ക്ലോത്തും രണ്ട് മീറ്ററാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇനിയും ഈ കോട്ടൺ ക്ലോത്തിൽ നിന്നും നമുക്ക് മുകൾ ഭാഗത്തെ തുണി മുറിച്ചെടുക്കുകയാണ്. മുകൾ ഭാഗത്തെ ടോപ്പ് പോർഷൻ ആവശ്യമായ തുണി മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ തുണി ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ടോപ്പിലേക്ക് വേണ്ടിയിട്ട് ദേ ഇവിടെ കോട്ടൺ ക്ലോത്തും അതുപോലെ തന്നെ ക്രേപ്പിൻ്റെ ക്ലോത്തും മുറിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് പീസുണ്ട് ഇത് ഫ്രണ്ടും ബാക്കുമായിട്ട്. ഇതും രണ്ട് പീസുണ്ട് ഫ്രണ്ടും ബാക്കുമായിട്ട്. അപ്പം നമുക്കിനി ഈ കോട്ടൺ ക്ലോത്തിൽ മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്ത് പോകാം. അപ്പം ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാനൊന്ന് പറയാം. ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ട്, അതായത് ഒരു ക്ലോത്തിൻ്റെ ഒരു ക്ലോത്തിൻ്റെ വിഡ്ത്ത് വന്നിട്ട് പതിനാറര ഇഞ്ചാണ് ഇതിൻ്റെ വീതി വരുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് പതിനൊന്നര ഇഞ്ചോളം ലെങ്തും വരുന്നുണ്ട്. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം ഒരു പത്ത് ഇഞ്ചാണ് ലെങ്ത് വരേണ്ടത്. ഈ മെഷർമെൻറ്റ് ഞാൻ തയ്യൽ തുമ്പ് അടക്കമുള്ള മെഷർമെൻറ്റാണ് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ ക്ലോത്തിനെ വീണ്ടും ഇങ്ങനെ ഒന്ന് മടക്കുന്നു. അതായത് വിഡ്ത്ത് വൈസാണ് മടക്കിയിരിക്കുന്നത്. നമ്മൾ നോർമലി ചെയ്യുന്നത് പോലെ തന്നെ ലെങ്ത് സെയിം ആയിരിക്കും. വിഡ്ത്ത് ദേ നാല് പീസായി ഇപ്പോൾ ഇത്.
നാലിലൊന്നായി വിഡ്ത്ത്. ലെങ്ത് സെയിം തന്നെ പതിനൊന്നര ഇഞ്ചാണ്. ഒരു പീസിൻ്റെ ഒരു ക്ലോത്തിൻ്റെ വീതി വന്നിട്ട് എട്ടേ കാൽ ഇഞ്ചാണ് വരുന്നത്. ഇനി നമ്മുടെ ഈ മുറിയാത്ത ഭാഗത്തു നിന്നും ക്ലോസ്ഡ് ആയിട്ടുള്ള പോർഷനിൽ നിന്നും മുറിഞ്ഞ ഭാഗത്തേക്ക് നമുക്ക് മെഷർമെൻ്റ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ആദ്യം ഞാനിവിടെ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ ഇവിടെ എനിക്ക് അഞ്ചേ കാൽ ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഹാഫ് ഷോൾഡർ അഞ്ചേ കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അഞ്ചേ കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. താഴേക്ക് ആം ഹോളും അഞ്ച് ആം ഹോൾ അഞ്ചര ഇഞ്ചും മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിതൊന്ന് ബോക്സ് ആയിട്ട് വരച്ചെടുക്കാം. ഇനി നമുക്കിവിടെയായിട്ട് ചെസ്റ്റ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വന്നിട്ട് ഇരുപത്തി ആറ് ഇഞ്ചാണ് ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത്. അപ്പം ഇരുപത്തി ആറ് ഡിവൈഡഡ് ബൈ നാല്. അപ്പോൾ നമ്മുടെ ചെസ്റ്റ് മെഷർമെൻറ്റ് വരുന്നത് ആറര ഇഞ്ചാണ്. ഓക്കെ, ആറര ഇഞ്ചാണ്. ബാക്കിയുള്ള ഒന്നര ഇഞ്ച് ഞാൻ ദേ ഇവിടെ എട്ട് ഇഞ്ചിലും കൂടി മാർക്ക് ചെയ്യുന്നു. ഒന്നര ഇഞ്ച് നമ്മളിവിടെ തയ്യൽ തുമ്പായിട്ടും മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ അടുത്ത് നമുക്ക് നെക്കിൻ്റെ വിഡ്ത്തും ലെങ്തും ഒന്ന് മാർക്ക് ചെയ്യാം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ രണ്ടേ കാലിഞ്ചാണ് എടുക്കുന്നത്. കഴുത്തിൻ്റെ അകലം രണ്ടേ കാലിഞ്ചും കഴുത്തിൻ്റെ ഇറക്കം വന്നിട്ട് മൂന്നിഞ്ചും മാർക്ക് ചെയ്യുന്നു. ഞാനിവിടെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും ഒരുപോലെയാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ബാക്ക് പോർഷനിൽ ഇത്രയും ഇറക്കം വേണ്ട എന്നുള്ളവർ രണ്ടരയിലോ വല്ലതും മാർക്ക് ചെയ്തെടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു ഷോൾഡർ സ്ലോപ്പ് കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു കാലിഞ്ചിൽ ഒരു ഷോൾഡർ സ്ലോപ്പ് കൂടി ഒന്ന് വരച്ചു വെക്കുക. ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേസ്റ്റ് മെഷർമെൻ്റ് ആണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അടുത്ത വേസ്റ്റ് മെഷർമെൻറ്റ് ഞാൻ ദേ ഇവിടെ പതിനൊന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. പതിനൊന്ന് ഇഞ്ചിൽ, കാരണം ഇത് അര ഇഞ്ച് തയ്യൽ തുമ്പാണ്. നമുക്ക് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ മുകളിൽ അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോകും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്ന ലെങ്ത് എന്ന് പറയുന്നത് പത്തര ഇഞ്ചായിരിക്കും. അപ്പോൾ ഞാനിവിടെ പതിനൊന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ചിലെ വേസ്റ്റിൻ്റെ വേസ്റ്റ് ഭാഗത്തെ വണ്ണം എന്ന് പറയുന്നത് ആറര ഇഞ്ച് തന്നെയാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റിൻ്റെ സെയിം മെഷർമെൻറ്റ് തന്നെ മാർക്ക് ചെയ്യുന്നു. ബാക്കി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പായിട്ടും കൊടുക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഈ പോയിന്റ്സ് തമ്മിലൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. നമ്മൾ ഈ പോയിന്റ്സ് തമ്മിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്യേണ്ട പോയിന്റ്സ് ആണ്, കട്ട് ചെയ്യേണ്ട ലൈനാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഒരു ഇഞ്ച് മുകളിലേക്കാക്കി ഒരു ഇഞ്ച് മുകളിലേക്കാക്കി നമുക്കൊന്ന് ഒന്ന് കർവ് ചെയ്തതേ ഇങ്ങോട്ടേക്ക് നമ്മൾ വരയ്ക്കുന്നു. കട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ കർവ് ചെയ്ത് വേണം കട്ട് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കൈയുടെ ഈ പോർഷൻ കൂടി ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മാർക്കിങ്ങിൽ കൂടി കട്ട് ചെയ്തെടുക്കാം. ഈ കോട്ടൺ ക്ലോത്തിനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പം ഇതേ സെയിം മെഷർമെൻറ്റിൽ തന്നെ നമ്മൾ ക്രേപ്പിൻ്റെ ക്ലോത്തും കട്ട് ചെയ്തെടുക്കുക. നമ്മളിത് ഇവിടെ ഈ കഴുത്തിൻ്റെ പോർഷൻ കട്ട് ചെയ്തു. അതുപോലെ തന്നെ ഈ പോർഷൻ താഴത്തെ ഭാഗം ഈ സൈഡ് ഇത്രയും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ കോട്ടൺ ക്ലോത്തിൻ്റെ സെയിം മെഷർമെൻറ്റിൽ തന്നെ ക്രേപ്പിൻ്റെ ക്ലോത്തും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്രേപ്പിൻ്റെ ക്ലോത്ത് എടുക്കുക. അപ്പം ഇതിൻ്റെ മീതേക്ക് നമ്മളിതേ നെറ്റിൻ്റെ ക്ലോത്തും കൂടി വെക്കുന്നു. നെറ്റിൻ്റെ ക്ലോത്ത് ഇതേ രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ഈ സെയിം മെഷർമെൻറ്റിൽ തന്നെയുള്ള രണ്ട് ലെയറായിട്ടാണ് നെറ്റിൻ്റെ ക്ലോത്ത് ഇടുന്നത്, കനം കുറവായതുകൊണ്ട്.
ഓക്കെ, ഇപ്പം നെറ്റിൻ്റെ ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ മീതേക്കാണ് നമ്മൾ നമ്മൾ വരച്ചെടുത്തിരിക്കുന്ന, നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന കോട്ടൺ ക്ലോത്ത് കൃത്യമായിട്ട് ഇതേ ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ ഈ കഴുത്തിൻ്റെ പോർഷനും അതുപോലെ തന്നെ രണ്ട് കൈയുടെ പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിത് കഴുത്തിൻ്റെ പോർഷനും കൈയുടെ രണ്ട് കൈയുടെ പോർഷനും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഈ ഭാഗവും കൈയുടെ ഈ ഭാഗവും കട്ട് ചെയ്ത് മാറ്റാം. ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. നമ്മളിത് ഇതുപോലെ ഈ കഴുത്തിൻ്റെ പോർഷനും കൈയുടെ പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്ത് നമുക്കിത് റിവേഴ്സ് ചെയ്തെടുക്കാം. സ്റ്റിച്ചിൽ കൊള്ളാതെ വേണം കട്ട് ചെയ്യാനായിട്ട്. നമുക്ക് ഈ ലൈനിങ് ക്ലോത്ത് ഇങ്ങോട്ടേക്ക് തിരിച്ച് റിവേഴ്സ് ചെയ്തെടുക്കാം. ഇതേ നമ്മളിപ്പോൾ ഈ പോർഷൻ റിവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ സ്റ്റിച്ച് മുഴുവനും ഉള്ളിൽ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ബാക്ക് പീസിൽ അതുപോലെ തന്നെ ഒരു ഓപ്പണിംഗ് കൂടി കൊടുക്കേണ്ടതാണ്. നമ്മളിത് ഫ്രണ്ട് പീസും ബാക്ക് പീസും ഇതുപോലെ തന്നെ റിവേഴ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിൽ ഞാനിവിടെ ഒരു സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബ് വേണം എന്നുള്ളവർക്ക് അങ്ങനെ വെക്കാം, അല്ലാണ്ട് ചെറിയ ഓപ്പണിംഗ് മതി എന്നുള്ളവർക്ക് അങ്ങനെ വെക്കുകയും ചെയ്യാം. സിബിൻ്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇനിയും ചെയ്യേണ്ടത് നമ്മുടെ ഈ ഷോൾഡറുകൾ തമ്മിൽ, ഈ ടോപ്പ് പോർഷൻ്റെ ഷോൾഡറുകൾ തമ്മിൽ ജോയിൻ ചെയ്യുക. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷം ഷോൾഡർ ഇങ്ങനെ ജോയിൻ ചെയ്ത് ചെയ്തതിന് ശേഷം ഈ പുറമേ കൂടി കഴുത്തിൻ്റെ ഈ പുറമേ കൂടി ഫുൾ റൗണ്ടിലൊരു ഔട്ടർ സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഈ സ്ലീവിൻ്റെ പോർഷനിലും ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് പതിഞ്ഞിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിത് ഇതിൻ്റെ ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഔട്ടറിൽ കൂടി സ്റ്റിച്ചും ചെയ്തിട്ടുണ്ട് കണ്ടോ. കഴുത്തിൻ്റെ ഈ ഭാഗവും കൈയുടെ രണ്ട് പോർഷനും കൈയുടെ ഈ പോർഷനും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് കട്ട് ചെയ്യാനുള്ള തുണി എടുക്കാം, സ്കേർട്ടിനുള്ള തുണി എടുക്കാം. ഓക്കെ, അപ്പോൾ സ്കേർട്ടിന് ഞാനിവിടെ മൂന്ന് തരത്തിലാണ് എടുത്തിരിക്കുന്നത്. ഏറ്റവും ആദ്യം, അതായത് ഏറ്റവും ഫ്രോക്കിൻ്റെ ഏറ്റവും താഴെ താഴെ വരുന്നത് കോട്ടൺ ക്ലോത്താണ്. അത് ഞാനിവിടെ രണ്ട് പീസ് കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എല്ലാം രണ്ട് പീസ് വീതം ഫ്രണ്ടിലും ബാക്കിലും ആയിട്ട് വേണമല്ലോ. അപ്പോൾ രണ്ട് പീസ് കോട്ടൺ ക്ലോത്ത് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം ഫ്രണ്ടിലേക്കും ഒരെണ്ണം ബാക്കിലേക്കുമായിട്ട്. അതേപോലെ തന്നെ നമ്മൾ ക്രേപ്പിൻ്റെ ക്ലോത്തും എടുത്തിട്ടുണ്ട്, പിന്നെ നെറ്റ് ക്ലോത്തും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഈ കോട്ടൺ ക്ലോത്ത് നമ്മുടെ ഈ ഇതിൻ്റെ ലെങ്ത് ഞാനൊന്ന് പറയാം. നമ്മുടെ സ്കേർട്ടിന് ലെങ്ത് വേണ്ടത് നമുക്ക് ഒരു പതിനാറര ഇഞ്ചാണ്, പതിനാറ് പതിനാറര ഇഞ്ചോളമാണ് വേണ്ടത്. അപ്പം ഞാൻ നെറ്റ് കട്ട് ചെയ്യുന്ന ലെങ്ത് പതിനേഴ് ഇഞ്ചാണ്. അപ്പം അതിൽ കുറവായിരിക്കും ബാക്കിയുള്ള അടിയിലടിയിൽ വരുന്ന ക്ലോത്തുകളുടെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് പതിനൊന്ന് ഇഞ്ചാണ് ഇതിന് ലെങ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ നമുക്കൊരു പത്ത് ഇഞ്ച് കിട്ടും തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇത് ശരിക്കും ഒരു പീസിന് വന്നിട്ട് ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ് വരുന്നത് ഈ ക്ലോത്തിന്. അപ്പോൾ ഈ ഇതുപോലെയുള്ള രണ്ട് പീസ് ക്ലോത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുമായിട്ട്. ഇതാദ്യം ഈ ചുരുക്കിട്ട് ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ട് നമ്മൾ ഈ ഇതിൻ്റെ ഈ ടോപ്പ് പോർഷനിലുള്ള ഈ ഭാഗത്തെ ലെങ്തിലേക്ക് നമ്മൾ ചുരുക്കി തയ്ക്കുക, പ്ലീറ്റ്സ് കൊടുത്തിതിങ്ങനെ തയ്ക്കുക. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ദേ പതിനാറ് ഇഞ്ചാണ് തയ്യൽ തുമ്പടക്കം. അപ്പോൾ രണ്ട് സൈഡിലും ഒന്നര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോകുന്നുണ്ട്. അപ്പോൾ പതിമൂന്ന് ഇഞ്ചാണ് ശരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെ ഒരു പതിനാറ് ഇഞ്ചിലേക്ക്, പതിനാറ് ഇഞ്ചിൻ്റെ ഏറ്റവും ആദ്യത്തെ ഭാഗം ഇതുപോലെ ഒരു ഒന്നര ഇഞ്ചോളം പ്ലീറ്റ്സ് കൊടുക്കാതെ ഇടണം. അതുപോലെ തന്നെ ഈ പോർഷനും ഒരു ഒന്നര ഇഞ്ചോളം പ്ലീറ്റ്സ് കൊടുക്കാതെ ഈ ടോപ്പുമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അതിനുശേഷമുള്ള ബാക്കി ഭാഗങ്ങൾ നമ്മൾ ഈ ഇതിൻ്റെ ലെങ്തിന് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യുക, പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമ്മൾ ക്രേപ്പിൻ്റെ ക്ലോത്തും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രേപ്പിൻ്റെ ക്ലോത്തിന് ലെങ്ത് വരുന്നത് ഈ കോട്ടൺ ക്ലോത്തിനേക്കാൾ കുറച്ചുകൂടി ലെങ്തിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം നെറ്റ് ക്ലോത്തിൻ്റെ കാൾ ഒരു ഇഞ്ചൊക്കെ കുറച്ചാണ് നമ്മൾ എടുക്കുന്നത്. ഇതിന് പതിനഞ്ച് ഇഞ്ചാണ് ഈ ക്രേപ്പ് ക്ലോത്തിന് ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം പ്ലീറ്റ്സ് ഇട്ട് ഇതിൻ്റെ ഈ ഭാഗത്തെ ആ അരവണ്ണം ഉണ്ടല്ലേ, നമ്മുടെ വേസ്റ്റ് പോർഷനിലെ ഈ വണ്ണത്തിൻ്റെ ഭാഗത്തേക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ മീതേക്ക് ക്രേപ്പിൻ്റെ ക്ലോത്തും, ക്രേപ്പിൻ്റെ ക്ലോത്ത് എടുത്തിരിക്കുന്നത് ഇതിൻ്റെ വീതി വരുന്നത് മുപ്പത്തി ആറ് ഇഞ്ച് വീതിയാണ് വരുന്നത്. ഇതിൻ്റെ വന്നിട്ടൊരു മുപ്പത് ഇഞ്ച് വീതിയേ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ മീതെ വെക്കുന്നത് നെറ്റ് ക്ലോത്താണ്. നെറ്റ് ക്ലോത്തിന് വന്നിട്ട് ഞാൻ ഏകദേശം ഒരു പീസിന്, അതായത് ഒരു പോർഷനിലേക്ക് തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് ഇഞ്ചോളം വീതി എടുക്കുന്നുണ്ട്. കാരണം നെറ്റ് ക്ലോത്ത് ചുരുക്കി ചുരുക്കി തയ്ക്കുമ്പോൾ നല്ല ഭംഗിയിൽ അടുങ്ങി കിടക്കണ്ടേ, അപ്പം അതിന് കുറേയധികം നെറ്റ് വേണം, നെറ്റിന് കനം കുറവായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഞാനത് ഏകദേശം ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ഇഞ്ചോളം വീതിയിലാണ് നെറ്റ് ക്ലോത്ത് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഈ കോട്ടൺ ക്ലോത്തിനെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് തയ്ച്ചെടുത്ത് ഇതിൻ്റെ ഈ പതിമൂന്ന് പതിനാറ് ഇഞ്ചിലേക്ക് നമുക്ക് എടുക്കാം. ഞാൻ ഈ ലൈനിങ് ക്ലോത്ത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അത് നമ്മുടെ ഈ ടോപ്പിൻ്റെ ഈ ഭാഗവുമായിട്ട് മാച്ചാകുന്ന ആ സെയിം അളവിലാണ്, പതിനാറ് ഇഞ്ചിലാണ് ഞാനിത് പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത് കണ്ടോ. ഇതൊരുപോലെ തന്നെ ഇവിടം തൊട്ട് ഇവിടം തൊട്ട് ഇവിടം വരെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് കൃത്യം ഒരുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ സെയിം അളവിൽ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ മീതേക്ക് നമ്മൾ ഈ ക്രേപ്പ് ക്ലോത്തിനെ, ക്രേപ്പിൻ്റെ ക്ലോത്തിന് കുറച്ചുകൂടി വീതിയുണ്ട്, ഇതിനേക്കാൾ കുറച്ചുകൂടി വീതിയുള്ള ക്ലോത്താണ് ക്രേപ്പിൻ്റെ ക്ലോത്ത്. അപ്പോൾ ഈ ക്രേപ്പിൻ്റെ ക്ലോത്തിനെ ഇതേപോലെ തന്നെ ഇതിൻ്റെ മീതേക്ക് ഞാൻ പ്ലീറ്റ്സ് ഇട്ട് ഈ ഈ ഇനിയിപ്പോൾ ഈ അളവ് നോക്കിയാൽ മതി. ഈ ലൈനിങ്ങിൻ്റെ ക്ലോത്ത് കൃത്യം അളവാണല്ലോ, അപ്പോൾ കോട്ടൺ ക്ലോത്ത്. അപ്പോൾ ഈ അളവിലേക്ക് ഈ ലൈനിങ് ഈ നമ്മുടെ ക്രേപ്പിൻ്റെ ക്ലോത്തിനെയും പ്ലീറ്റ്സ് ഇട്ട് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ അടിഭാഗവും ഇതിൻ്റെ അടിഭാഗവും എല്ലാം മടക്കി തയ്ക്കണം കേട്ടോ. ഇത് നമ്മൾ ഈ ക്രേപ്പിൻ്റെ ക്ലോത്തും ഇതിൻ്റെ മീതേക്ക് പ്ലീറ്റ്സ് ഇട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം നമ്മുടെ നെറ്റ് ക്ലോത്ത് എടുക്കുക. അപ്പോൾ നെറ്റ് ക്ലോത്തിൻ്റെ വീതി ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു, ഇതിനേക്കാളിലൊക്കെ ഒരു മൂന്ന് നാല് അഞ്ച് ഇരട്ടിയാണ് നമ്മൾ നെറ്റ് ക്ലോത്തിൻ്റെ വീതി എടുക്കുന്നത്. കാരണം നെറ്റ് ക്ലോത്ത് കനം കുറഞ്ഞ തുണി ആയതുകൊണ്ട് അത്രയും വീതി ഉണ്ടെങ്കിൽ മാത്രമേ, കണ്ടോ ഇതേ ഇതിൻ്റെ മീതേക്കാണ് നമ്മളിനി ഈ നെറ്റ് ക്ലോത്ത് ഇതേ ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ട് ഈ ഈ ക്രേപ്പിൻ്റെ ക്രേപ്പ് പിടിപ്പിച്ചതിന് ശേഷം ക്രേപ്പിൻ്റെ മീതേക്ക് ഇതേപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ പിടിപ്പിക്കുക. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു ഏകദേശം തൊണ്ണൂറ് ഇഞ്ചോളം വീതി വരുന്നുണ്ട്. ലെങ്ത് ഞാൻ എടുത്തിരിക്കുന്നത് പതിനാറര ഇഞ്ചാണ്. ഈ ലൈനിങ് അതാ സോറി ഈ നെറ്റ് ക്ലോത്തിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിനേഴ് ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു പതിനാറ് പതിനാറര ഇഞ്ചോളം കിട്ടും. നെറ്റിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കേണ്ട നെറ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ മീതേക്ക് ഇതേപോലെ തന്നെ നെറ്റ് ക്ലോത്തും നമുക്ക് ചുരുക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ബാക്ക് പീസിലെ ക്ലോത്തും സെയിം പ്രോസസ്സ് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിത് ഇവിടെ സ്കേർട്ടിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നെറ്റ്, പിന്നീട് ക്രേപ്പ്, പിന്നീട് കോട്ടൺ ക്ലോത്ത് എന്ന രീതിയിലാണ് കണ്ടോ. നിറയെ ഫ്രിൽസൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്കേർട്ടിൻ്റെ പീസ്. ഇതേപോലെ തന്നെ ബാക്ക് പീസും വേറൊരു പീസ് കൂടിയും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് വേണ്ടത്. കണ്ടോ, നിറയെ നമ്മൾ ഇത്രയും വീതിയിൽ എടുത്തത് കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് റഫിൾസ് ഇടാൻ പറ്റുന്നത്. അപ്പോൾ എപ്പോഴും എത്ര കൂടുതൽ നെറ്റ് ആവുമ്പോൾ അധികം കട്ടിയില്ല, അതുകൊണ്ട് കൂടുതൽ തുണി എടുത്താലും കൂടുതൽ ഭംഗിയായിരിക്കും. ഓക്കെ, ഇനി ഞാൻ ഇത് ഇവിടെ നമ്മുടെ യോക്ക് പോർഷനുമായിട്ട് അറ്റാച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം യോക്ക് പോർഷനിൽ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നൊന്ന് പറയാം. അതിനും ഇതേ കണ്ടോ, നമ്മുടെ യോക്ക് പോർഷൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് ഇതിൻ്റെ നല്ല ഭാഗമാണ് നെറ്റിൻ്റെ പോർഷൻ വരുന്നതാണ്. അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെയും നല്ല പീസ് നല്ല ഭാഗം ഫേസ് ടു ഫേസ് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെക്കുക. അതിനുശേഷം ഈ വേസ്റ്റിൻ്റെ പോർഷൻ കണ്ടോ, ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ വിട്ടുപോകും. അതുകൊണ്ടാണ് ഒന്ന് രണ്ട് സ്റ്റിച്ച് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇതേപോലെ തന്നെ ബാക്ക് പീസും ബാക്ക് പീസിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് ഈ യോക്ക് പോർഷനിൽ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് ഇതേ ഇങ്ങനെ ഒരു റഫിൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി കേട്ടോ. ഇതേ ഇങ്ങനെ നമ്മുടെ ഈ നെറ്റിൻ്റെ ക്ലോത്ത് തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് സ്റ്റിച്ചിങ് സ്പേസ് അകത്തിയിട്ട് തയ്ച്ചിട്ട് ഇതുപോലെ ഒരു നൂല് പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മുടെ നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിത് ഇങ്ങനെ ആക്കി വെക്കാം. ഇതുപോലെ റഫിൾസ് ആക്കി വെക്കാം. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് രണ്ടര ഇഞ്ചാണ് ഇതിൻ്റെ ഈ വിഡ്ത്ത് വരുന്നത്. ഈ ലെങ്ത് എന്ന് പറയുന്നത് നിങ്ങൾ എവിടെയാണ് എവിടെ വരെയാണോ വെക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു നാലോ അഞ്ചോ ഇരട്ടി ലെങ്തിൽ ഈ ക്ലോത്ത് മുറിച്ചെടുത്തോളുക. ഞാനിവിടെ ഈ രണ്ട് സ്ലീവിൻ്റെ പോർഷനിലും ഇതുപോലെ വെക്കുന്നുണ്ട്. നമ്മളിത് ഇവിടെ ഫ്രോക്കിൻ്റെ ഇതേ കണ്ടോ, ഈ സ്ലീവിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ റഫിൾസ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും തമ്മിൽ അറ്റാച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാക്ക് പീസ് ഇതാണ്, ബാക്ക് പീസ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മളിതിൻ്റെ രണ്ട് സൈഡും കൂട്ടി തയ്ക്കുക എന്നുള്ളതാണ്. ദേ ഇതിൻ്റെ സ്ലീവിൻ്റെ ഈ പോർഷൻ തൊട്ട് ഇങ്ങനെ താഴെ സ്കേർട്ടിൻ്റെ താഴെ വരെയും കൂട്ടി തയ്ക്കുക. പിന്നെ നെറ്റിൻ്റെ ആയതുകൊണ്ട് നെറ്റിൻ്റെ ഫ്രോക്ക് ആയതുകൊണ്ട് അടിഭാഗം നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മടക്കി തയ്ക്കുകയൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇല്ലെങ്കിൽ അടിഭാഗത്തും ഇതുപോലെ നമ്മൾ ആ സ്ലീവിൻ്റെ പോർഷനിൽ വെച്ച പോലെ റിഫിൾസ് ഒക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. രണ്ട് സൈഡും ഇതേപോലെ തന്നെ കൂട്ടി തയ്ച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു ബാക്ക് ബാൻഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈ കൂട്ടി തയ്ക്കുന്ന സമയത്താണ് ബാക്ക് ബാൻഡ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഞാൻ ദേ ഇതുപോലെ ഒരു സാറ്റിൻ്റെ റിബൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാറ്റിൻ്റെ റിബൺ ദേ ഇങ്ങനെ വെച്ചിട്ട് ഉള്ളിലേക്ക് കടത്തി വെച്ചിട്ടാണ് നമ്മൾ ദേ ഇങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇതേ നമ്മുടെ ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് ഇതാണ്. കണ്ടോ, അടിയിൽ ഞാൻ ഇതുപോലെ തന്നെ ആ സ്ലീവിന്റെ ഭാഗത്ത് വെച്ച പോലെ തന്നെ ഫ്രിൽസ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ലേസും കൊടുത്തിട്ടുണ്ട്, ഗോൾഡൻ ലേസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയുള്ള വളരെയധികം വിടർന്ന് കിടക്കുന്ന നല്ല അടിപൊളി ഒരു ഫ്രോക്കാണ്. അപ്പോൾ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക.
Happy Christmas.